Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും നമ്മൾ ഇന്ന് കണ്ടത് അനുമോളുടെ കാല് പിടിച്ച് പോയിന്റിന് വേണ്ടിയിട്ട് കെഞ്ചുന്ന, അല്ലെങ്കിൽ എൻ്റെ ജ്യൂസിന് ഒരു പ്രശ്നവുമില്ല, എൻ്റെ ജ്യൂസിനെ റിജക്റ്റ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളുടെ കാല് പിടിച്ച് പിന്നാലെ നടക്കുന്ന ഒരു അനീഷിനെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ അവിടെ അനുമോളാണെങ്കിലുണ്ടല്ലോ, താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. പുള്ളിക്കാരത്തി ആണെങ്കിൽ ആ ഒരു ക്യാരക്ടറിൽ നിന്നും അല്പം പോലും വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് തയ്യാറായില്ല. എന്നാൽ ജിഷിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ജിഷിൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രശ്നമല്ല, അവർക്കൂടി പോയിന്റ് കൊടുക്കാന്ന് പറയുമ്പോൾ അനുമോളാണത് തീരെ കേൾക്കാതിരുന്നത്. പിന്നീട് ഒടുവിലെ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ആ ഒരു ടാസ്ക് ക്യാൻസലായി പോവുകയാണ് ചെയ്തത്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഈ സീസൺ 7-ലാണെങ്കിൽ ഒട്ടുമിക്ക ടാസ്കുകൾ കൊടുത്താലും വീട്ടുകാർക്ക് അത് മാന്യമായിട്ട് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള മത്സരാർത്ഥികളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ കഷ്ടം തോന്നുകയാണ്. ഇതിനു മുമ്പുള്ള സീസണുകളൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്ക് വളരെ രസകരമായ രീതിയിലുള്ള ടാസ്കുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ട് അവർ അത് വളരെ ബുദ്ധിപൂർവം ഉപയോഗിച്ച് കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ശരിക്കും ടാസ്കുകൾ കൂർമ്മ ബുദ്ധിയോടുകൂടി വായിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു ടാസ്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ അതെന്താണെന്ന് മനസ്സിലാക്കി അത് കൈകാര്യം ചെയ്യുന്ന ബ്ലെസ്ലിയാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാല്. ബ്ലെസ്ലിയുടെ ആ ഒരു മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞാല് സൂപ്പർ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇതുപോലെ അനീഷ് ആണെങ്കിൽ നമ്മുടെ അനുമോളുടെ പിന്നാലെ തൊഴു കൈകളോടുകൂടി നിന്നിട്ട് പറയുന്നുണ്ട്, എന്നെ റിജക്റ്റ് ചെയ്യരുത്, എൻ്റെ ജ്യൂസ് ബോട്ടിലിനെ റിജക്റ്റ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ anumol അത് കേൾക്കാനായിട്ട് ഒട്ടും തയ്യാറാവുന്നില്ല. ഒരു 4 കുപ്പിയുടെ കാര്യമാണ് അവിടെ പറയുന്നത്. പക്ഷെ അനീഷിന്റെ കുപ്പി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ കാണിക്കാൻ അനീഷിന്റെ കുപ്പി ഉണ്ടോ എന്ന് തന്നെ അറിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാല് അനീഷിന്റെ ജ്യൂസ് കുപ്പികളൊക്കെ മറ്റുള്ളവർ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി കളഞ്ഞു. അത് മാത്രമല്ല കുറേയൊക്കെ കുടിച്ചു, കുറേയൊക്കെ തറയിൽ ഒഴിച്ചു. ആദിലേക്ക് അമ്പേ അലമ്പാണ്. ആദില, നെവിൻ, അക്ബർ എന്ന് വേണ്ട കുറെ എണ്ണം പേരെടുത്ത് പറയണ്ടല്ലോ. ഇത്തവണ shanavas പോലും ഈ ഒരു ഗെയിം കൊടുത്തപ്പോഴത്തേക്ക് കോളമാക്കി കയ്യിൽ കൊടുത്തു എന്ന് പറയുന്നത് പറയാണ്ട് വേദനയോടെ പറയുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാല് എന്തുവാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ, ഈ നെവിനൊക്കെ എന്ന് പറഞ്ഞാൽ ജനിച്ചിട്ട് ഇന്ന് വരെ ഭക്ഷണം കണ്ടിട്ടില്ലാത്തൊരു രീതിയാണ് ബിഗ് ബോസിനുള്ളിൽ കാണിച്ചു കൂട്ടുന്നത്. കാരണം നെവിന് മാത്രമല്ല വിശപ്പുള്ളത്, അവിടെയുള്ള എല്ലാ മനുഷ്യർക്കും വായും വയറും ഒക്കെയുള്ള ആളുകൾ തന്നെയാണ്. അല്ലാതെ ആർക്കും വായും വയറും ഒന്നും ഇല്ലാത്ത ആളല്ല. അവിടെയുള്ള ഓരോ വ്യക്തികൾക്കും വിശപ്പും ദാഹവും എല്ലാം ഉണ്ട്, നെവിന് മാത്രമല്ല. ഇവിടെ നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടാസ്ക് ചെയ്യാനുള്ള ഉൽപ്പന്നങ്ങൾ വരെ തിന്ന് കട്ട് മുടിക്കുന്ന മനുഷ്യരാണ് നിങ്ങൾ. എന്തുവാടേ നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നും പുറത്തിറങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് ജീവിക്കണ്ടേ? നിങ്ങളെ ആളുകൾ എങ്ങനെ വിലയിരുത്തും? ഒന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ ആദില എന്തുവാ ഇപ്പൊ കാണിച്ചു കൂട്ടുന്നതൊക്കെ? ആദില ആദ്യം നല്ല രീതിയിൽ വന്നൊരു വ്യക്തിയാണ്. ഇപ്പൊ ആദില കാണിക്കുന്നത് മുഴുവനും തല തിരിഞ്ഞ പ്രവൃത്തിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ആദിലയെ ഒന്ന് ഔട്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോ നൂറയുടെ ഗെയിമെങ്കിലും നന്നായിട്ട് പോയേനെ. ഇതിപ്പോ നൂറയും ഇപ്പൊ ആദിലയോട് ചേർന്ന് ഇപ്പൊ പ്രൊവോക്കിംഗ് ഒക്കെ ആയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എന്തായാലും ആദിലയെ ഔട്ടാക്കി കഴിഞ്ഞാൽ നൂറ നേരെ നിന്ന് കളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.